ഇന്ന് മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയേക്കണത്. പാൽ കാച്ചി അതിൻ്റെ പാട മാമ്പഴ പുളിശ്ശേരിക്ക് ഞാൻ പാട ഇടാറില്ല. പാട മാറ്റി ഉറ ഒഴിച്ചിട്ട് ആണത് കടഞ്ഞെടുത്തത്. ചന്ദ്രക്കര മാങ്ങ ഇട്ടത്. ചന്ദ്രക്കര മാങ്ങ നന്നായിട്ട് പഴുത്താൽ മാത്രം ഇതിന് മാമ്പഴ പുളിശ്ശേരിക്ക് ടേസ്റ്റ് ഉണ്ടാവും. ഒട്ടും പുളി പാടില്ല. ഇത് നല്ല ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കാതെ ഇത് കടഞ്ഞ് എടുത്ത് മാറ്റി വെക്കണം. അധികം കടയൊന്നും വേണ്ട, അതേ ഒന്ന് ഉടഞ്ഞാൽ മതി. അപ്പം നല്ല കുറുക്ക് പോലത്തെ പുളിശ്ശേരി ഉണ്ടാക്കാൻ പറ്റും. ഓരോന്നോരോന്ന് പൊളിച്ച് ആദ്യം തന്നെ എടുത്ത് വെക്കാറുണ്ട്. നല്ല മങ്കലം എടുത്ത് കുറച്ച് കടുക്, ഉലുവ, പച്ചമുളക്, ചുവന്ന മുളക്, വേപ്പില ഇതെല്ലാം കൂടി ഇതെല്ലാം പൊട്ടുമ്പോൾ ഇടാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ കുതിർത്തി നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെടുത്തിട്ട് വാട്ടുള്ളൂ. ഞാൻ പൊടി ഇടാൻ എനിക്ക് ഒരു മടിയാണ്. ഞാൻ എന്നും ഇതാണ് ഇങ്ങനെ ചെയ്യുള്ളൂ. ഇതാകുമ്പോൾ സമാധാനമായിട്ട് നമുക്ക് ഈ വിറകടുപ്പിലൊക്കെ വെക്കുമ്പോൾ നമുക്ക് ഗ്യാസ് പോലെയല്ലല്ലോ, നല്ല തീയിലല്ലേ, അപ്പോൾ ഇത് കരിഞ്ഞു പോകും. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. അത് വരണ്ട് അതിനകത്ത് പിന്നെ ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കരുത്. മാങ്ങയിൽ വെള്ളം ഇറങ്ങും. നല്ലോണം വരണ്ട് ആ വെളിച്ചെണ്ണ മുഴുവൻ തെളിഞ്ഞ് കഴിയുമ്പോൾ ആദ്യം ഒരു തേങ്ങ, ഒരു നല്ല വലിയ തേങ്ങയുടെ പാല് അത് പിഴിഞ്ഞൊഴിക്കുക. ഞാൻ ഈ മോരുകറിയിലും ഒന്നിലും തേങ്ങ അരച്ചൊഴിക്കാറില്ല. പണ്ട് തുടങ്ങിയ അങ്ങനെ ചെയ്ത് ചെയ്ത് ശീലിച്ചു പോയി. എന്നിട്ട് ഈ അത് തിളക്കണേന് മുമ്പായിട്ട് കേട്ടാ ഈ തൈര് കടഞ്ഞത് ഒഴിച്ചത്. ഇത് റൗണ്ടിൽ തന്നെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് കുറച്ച് നേരം വെച്ച് കഴിയുമ്പോൾ തന്നെ ഇത് നല്ല കുറുക്ക് പോലെയാവും. മംഗലത്തിൽ നിന്ന് പിന്നെ മാറ്റുകയും ചെയ്യരുത്. അപ്പം നമുക്ക് ഒരു 2 ദിവസം, ഞാൻ 2 ദിവസമൊക്കെ ഉപയോഗിക്കും. ആ നമ്മൾക്ക് അരിയൊക്കെ വെന്ത് വെന്ത് കഴിയുമ്പോൾ ഈ ഇതെടുത്ത് വീണ്ടും അടപ്പത്തേക്ക് വെക്കുക. അപ്പോൾ ഇത് വറ്റി വറ്റി നല്ല ടേസ്റ്റായി ലാസ്റ്റ് തീരാറാകുമ്പോഴേക്കാണ് ഇതിൻ്റെ ടേസ്റ്റ് നല്ലോണം നമുക്ക് മനസ്സിലാവണത്.